ഹായ് മക്കളെ, welcome to new video Recordz By Anandhu. അപ്പോൾ നമ്മളിപ്പോൾ തഞ്ചാവൂരാണ്. അപ്പോൾ തഞ്ചാവൂരിലെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് വന്നിരിക്കുന്നത് തഞ്ചാവൂരിലെ പാലസിലാണ്. ഇത് ശരിക്കും നിർമ്മിച്ചിരിക്കുന്നത് തഞ്ചാവൂർ നായക രാജവംശമാണ്. ഏതാണ്ട് പതിനഞ്ച് തൊട്ട് പതിനേഴാം നൂറ്റാണ്ട് വരെയാണ് ഇവർ ഭരിച്ചിരുന്നത്. നായക രാജവംശത്തിന്റെ പതനത്തിന് ശേഷം തഞ്ചാവൂർ മറാത്ത രാജവംശത്തിന്റെ ഒഫീഷ്യൽ റെസിഡൻസായി മാറി പിന്നീട് ഇത്. ഇപ്പോൾ ഇതിലെ പ്രവേശനത്തിന് അൻപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് ആകുന്നത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, സരസ്വതി മകൾ ആ, ലൈബ്രറിയുടെ മുന്നിലാണ്. പതിനാറാം നൂറ്റാണ്ടിൽ നായക് രാജവംശമാണ് ഈ ലൈബ്രറി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഏഷ്യയിലെ വൺ ഓഫ് the oldest ലൈബ്രറികളിൽ ഒന്നാണിത്. ഏതാണ്ട് നാൽപ്പത്തി ഒമ്പതിനായിരത്തിലധികം ബുക്സിന്റെ കളക്ഷനാണ് ഈ ലൈബ്രറിയിൽ ഉള്ളത്. സൈഡിലായിട്ടൊരു ചാർട്ടിൽ അന്നത്തെ ലെറ്റേഴ്സിന്റെ ഒരു സാമ്പിളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പത്ത് രൂപ ടിക്കറ്റ് എടുത്താൽ ഈ കാണുന്ന മിനി തിയേറ്ററിൽ നമുക്ക് പ്രവേശിക്കാം. ഇതിൽ തഞ്ചാവൂരിന്റെ ഹിസ്റ്ററിയും പാരമ്പര്യവും എല്ലാം വിഷ്വലി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു തിയേറ്ററാണിത് കേട്ടോ. നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ നോട്ടി നമ്മൾ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇരുന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് ഒരു വിഷ്വൽസ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഈ ചെറിയ ഇടനാഴിയിലൂടെ ദർബാർ ഹാൾ ലക്ഷ്യമായി നടക്കുകയാണ് കേട്ടോ. ഈ പാലസിലെ ഒരു മെയിനായ ഏരിയയാണ് ദർബാർ ഹാൾ. കുറച്ച് ഉള്ളിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇതുണ്ടോ, ഈ പെയിന്റിങ്സ് കാണാൻ പറ്റി. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെയിന്റിങ്സ് ആണ് ഇത്. ഈ കാണുന്ന കൃഷ്ണൻ രാധയാണെന്ന് തോന്നുന്നു. തൊട്ടടുത്തൊരു ചെറിയൊരു പ്രതിഷ്ഠയുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് അതിമനോഹരമായ ഒരു ഭയങ്കര ഹ്യൂജ് ഒരു പെയിന്റിംഗ് ഉണ്ട് കേട്ടോ. ഇത് ഏതോ ദൈവത്തിൻ്റെതാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഭയങ്കര മാസീവായിട്ടുള്ളൊരു ഒരു പെയിന്റിങ് തന്നെയാണിത് അല്ലേ? കാഴ്ചകളെല്ലാം കണ്ട് ഈ ചെറിയ ഇടനാഴിയിലൂടെ നടന്ന് നമ്മളിപ്പോൾ ഒരു നടുമുറ്റത്തെത്തിയിരിക്കുകയാണ്. നടുമുറ്റത്തിലെ ഈ ഇടത് സൈഡിലായിട്ട് ഒരു ചെറിയൊരു പ്രതിഷ്ഠയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നീട് നമ്മൾ ആ മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ആ പതിനാറാം നൂറ്റാണ്ടിലെ ആ ആർക്കിടെക്ചറൽ വിസ്മയം ഉണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും. ശരിക്കും ഇതൊരു വിസ്മയം തന്നെയാണ് അല്ലേ? നമ്മളിപ്പോൾ ദർബാർ ഹാളിന്റെ ഉള്ളിലാണ്. അന്നത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന തിങ്സുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നായക്കർ രാജവംശവും മറാത്ത രാജവംശവും എല്ലാം ഭരിച്ചിരുന്ന കാലത്തെ കോർട്ട് റൂമായിരുന്നു ഇന്നത്തെ ഈ ദർബാർ ഹാൾ.
നമ്മൾ ദർബാർ ഹാളിൽ നിന്ന് ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുകയാണ്. ദർബാർ ഹാളിൽ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തതിനാൽ നമുക്ക് അധികം പിക്ചേഴ്സും ഫോട്ടോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. നമ്മളിപ്പോൾ പോകുന്നത് ബെൽ ടവറും ആർട്ട് ഗാലറിയും സംഗീത മഹളെല്ലാം കാണാൻ വേണ്ടിയാണ്. ഈ കാണുന്നതാണ് ബെൽ ടവർ. ഏഴ് നിലകളായുള്ള ഈ ബെൽ ടവർ പതിനേഴാം നൂറ്റാണ്ടിൽ വിജയരാഘവ നായകരാണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്നത്തെ രാജാക്കന്മാർ ദിവസവും ഈ ടവറിന് മുകളിൽ കയറി ഒരു പ്രത്യേക ഡയറക്ഷനിലെല്ലാം നോക്കിയാൽ ശ്രീരംഗത്തെ അമ്പലത്തിലെ ദർശനം നടത്താറുണ്ടായിരുന്നു അത്രേ. ബെൽ ടവറിന്റെ വിസ്മയെല്ലാം കണ്ടു നിന്ന ശേഷം ഇപ്പൊ നമുക്ക് ആർട്ട് ഗാലറിയിലെ അകത്തോട്ട് പോവാണ് കേട്ടോ. ഇത് ഈ കാണുന്ന ഗോപുരത്തിന്റെ അകത്താണ് അന്നത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന ആയുധങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെ എന്തോ മെയിൻ്റനൻസ് പണി നടക്കുന്നതുകൊണ്ട് ഇപ്പം പ്രവേശനം അലൗഡ് അല്ല. പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബുദ്ധന്റെ സ്റ്റാച്ചു ആണിത്. എന്ത് മനോഹരമാണെന്ന് നോക്കിക്കേ. ഇത്തരത്തിൽ ചോള രാജാക്കന്മാർ മുതലുള്ള കാലഘട്ടങ്ങളിലെ സ്റ്റാറ്റ്യൂസ് ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് നായക് ദർബാർ ഹാളിലോട്ടാണ് കേട്ടോ. ഇതും സിക്സ്റ്റീൻ സെഞ്ചുറികളിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ദർബാർ ഹാളാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ആർക്കിടെക്ചർ തന്നെയാണ് കേട്ടോ. അതിമനോഹരം എന്ന് പറയട്ടെ, ഭയങ്കര കളർഫുൾ ആണ്. ഈ ദർബാർ ഹാളിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ ആ മേളിലത്തെ പോർഷനാണ് കേട്ടോ. എന്ത് രസമായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. അതും പതിനാറാം സെഞ്ചുറിയിലാണ് ഇത്തരത്തിലുള്ള ഒരു ഭയങ്കര കളർഫുൾ ആയിട്ടൊരു ക്രിയേഷൻ എന്ന് പറയുമ്പോഴേ നമുക്കിപ്പോൾ വാ പൊളിച്ച് അന്തം വിട്ട് നിൽക്കാതെ വേറെ നിവൃത്തിയില്ല അല്ലേ? അത്ര മനോഹരം എന്ന് പറയുന്നത് കണ്ട് തന്നെ ഒരു ആസ്വദിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. പത്ത് പതിനൊന്നാം സെഞ്ചുറീസിൽ റൂൾ ചെയ്തിരുന്ന രാജാ സർവോജയുടെ മാർബിൾ പ്രതിമയാണ് ഈ കാണുന്നത് കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒട്ടനവധി ശില്പങ്ങളും അന്നത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന കോയിൻസിന്റെ ഒരു കളക്ഷനൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡില് നടരാജ വിഗ്രഹത്തിന്റെ പല തരത്തിലും പല സൈസിലുള്ള ഒരു കളക്ഷനാണ് കേട്ടോ.
കാഴ്ചകളെല്ലാം കണ്ട് നടന്ന ശേഷം ഇത് പാലസിൻ്റെ തൊട്ടടുത്തുള്ള ഈ ചെറിയ ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വുഡിലൊക്കെ ചെയ്തിട്ടുള്ള ചെറിയ ടോയ്സുകളും അതുപോലെ, ആ, ഇത് കണ്ടോ, ഇത് ഇതുപോലെ ചിരട്ടയിൽ ചെയ്തിരിക്കുന്ന ചെറിയ മങ്കീസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒന്നുമല്ല, തഞ്ചാവൂർ ബൊമ്മയാണ്. ഇവിടെ വരുന്നവരാരും മറക്കാതെ വാങ്ങുന്ന ഒരു ഐറ്റമാണ് കേട്ടോ തഞ്ചാവൂർ ബൊമ്മ. ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തഞ്ചാവൂർ വലിയ കോവിലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാം പറഞ്ഞതുപോലെ ബൈ.